ചില കാര്യങ്ങൾ അങ്ങനെയാണ്. മുമ്പ് ആരും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ത്രില്ലിലായതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഏത് മേഖലയിലായാലും പരീക്ഷണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന കാലഘട്ടത്തിന്റെ അതിന് ഭാഗമായി കിട്ടുന്ന സുവർണ അവസരം പരമാവധി വിനിയോഗിക്കുക. അങ്ങനെ ഒരാൾ നമ്മുടെ മലയാള സിനിമയിലുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ mohanlal തന്നെ. ഇത്തരത്തിൽ മലയാള സിനിമയിൽ ആരും ചെയ്യാത്ത കാര്യം ചെയ്യാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് mohanlal. മലയാള സിനിമയിലെ നല്ല മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ഭാഗ്യം ലഭിച്ച കലാകാരനാണ് mohanlal. ആദ്യമായി 70 mm പുറത്തിറങ്ങിയ പടയോട്ടത്തിൽ താരത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മലയാള സിനിമയ്ക്ക് തന്നെ അന്യമായിരുന്ന പല കാര്യങ്ങളും ചെയ്യാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 100 കോടി ചിത്രം എന്നത് മലയാള സിനിമയ്ക്ക് കേട്ട് കേൾവിയായിരുന്നു. എന്നാൽ പുലിമുരുകനിലൂടെ ആ നേട്ടവും സാക്ഷാൽ mohanlal തന്നെ സ്വന്തമാക്കി. ലഫ്റ്റനന്റ് പദവി വരെ എത്തി നിൽക്കുന്ന താരത്തിന്റെ നേട്ടം. മുമ്പാരും ചെയ്യാത്ത പുതിയൊരു കാര്യത്തിന് തുടക്കമിടാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് ഇപ്പോൾ mohanlal. മലയാള സിനിമയിലെ നല്ല മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. സിനിമയ്ക്ക് വേണ്ടിയും അല്ലാതെയുമായി നിരവധി വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് മിലിറ്ററിക്കാരുടെ വാഹനം mohanlal ഓടിച്ചത്. മലയാള സിനിമയിൽ മറ്റൊരു നടനും ഇത്തരത്തിലൊരു ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ടാവില്ല. ആദ്യമായി ചെയ്യുമ്പോൾ കിട്ടുന്ന ത്രില്ലിലാണ് mohanlal ഇപ്പോൾ. ആർമിയുടെ അനുമതിയോടുകൂടിയാണ് ആ വാഹനം ഓടിച്ചത്. ആർമി യൂണിഫോം ധരിക്കാൻ കഴിഞ്ഞത് തന്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമായാണ് കാണുന്നതെന്നും ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച താരം പറയുന്നു. രാജ്യസുരക്ഷയ്ക്കായി നിയമിക്കപ്പെട്ട പട്ടാളക്കാരുടെ ഡ്യൂട്ടിയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും എല്ലാവരും അറിഞ്ഞിരിക്കണം. മുൻപൊന്നും പട്ടാളക്കാരുടെ ദുരിതത്തെക്കുറിച്ച് സാധാരണക്കാർ ബോധവാന്മാരായിരുന്നില്ല. എന്നാൽ ഇന്ന് ആ അവസ്ഥ മാറി വരുന്നുണ്ടെന്നും mohanlal പറയുന്നു. നവംബറിൽ നടന്ന ആർമി ഗെറ്റ് ടുഗദറിൽ പങ്കെടുത്തിരുന്നു. രാജസ്ഥാനിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് താൻ ഇക്കാര്യം അറിയുന്നത്. കീർത്തിചക്ര നൽകിയ പ്രചോദനത്തിലൂടെ മിലിറ്ററിയിൽ ജോയിൻ ചെയ്ത ഒരാളെ പരിചയപ്പെടാനിടയായി. ഇപ്പോൾ അദ്ദേഹം ക്യാപ്റ്റനാണ്. മറ്റൊരു വനിതയും ഇതുപോലെ പരിചയപ്പെട്ടു. സിനിമ നൽകിയ പ്രചോദനം ഉൾക്കൊണ്ടാണ് അവരും മിലിറ്ററി ജോലി സ്വീകരിച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.